Praveen Pranav YouTube channel ഇഷ്ടപ്പെടാത്തവർ കുറവായിരിക്കും. വളരെ രസകരമായിരിക്കും ഇവരുടെ ഓരോ വ്ളോഗുകളും അവതരിപ്പിക്കുന്നത്. ഈ കുടുംബത്തിലെ ഒരു വിയോഗ വാർത്ത ഇന്നലെ ഇവർ പോസ്റ്റ് ചെയ്തിരുന്നു. മൃദുലയുടെ അച്ഛൻ ബാലമുരുകൻ ഇന്നലെയാണ് മരണപ്പെട്ടത്. പ്രവീണിൻ്റെ ഈ ഒരു പോസ്റ്റ് കണ്ട് എല്ലാവരും ഒന്ന് ഷോക്കായി. കാരണം കഴിഞ്ഞ ദിവസത്തിലെ വീഡിയോകളിൽ ഇദ്ദേഹം നല്ല ആരോഗ്യവാനായി കണ്ടിരുന്നു. പെട്ടെന്ന് ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നാണ് ഓരോ പ്രേക്ഷകരും ചോദിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക് ആണ് മരണകാരണമെന്ന് ഇപ്പോൾ പുറത്തു വരുന്നു. പ്രമേഹം പോലെയുള്ള ജീവിതശൈലീ രോഗങ്ങൾ ഉണ്ടെന്നൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ഉടൻ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ മരണം ആയതുകൊണ്ട് തന്നെ ആകെ തകർന്നിരിക്കുകയാണ് ഈ കുടുംബം. കഴിഞ്ഞയാഴ്ച ഇവർ പങ്കിട്ട ഒരു വ്ളോഗ് വലിയ രീതി വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തു. ദീർഘനാൾ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ആളാണ് മൃദുലയുടെ പിതാവ്. രണ്ട് പെൺമക്കളുടെയും വിവാഹം ആഘോഷപൂർവ്വം നടത്തിയിരുന്നു. പ്രവീണിനും മൃദുലയ്ക്കും അടുത്തിടെ കടന്നുപോയ പ്രശ്നങ്ങളിൽ അവർക്ക് താങ്ങായിരുന്നയാളാണ്. അച്ഛൻ്റെ വിയോഗത്തിൽ വളരെയധികം ദുഃഖിതരാണ് ഇന്നീ കുടുംബം.